ശാസ്താംകോട്ടയിൽ കൊല്ലം ജില്ലാതല ബാലചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. സുഗതവനം ചാരിറ്റബിൾ ട്രസ്റ്റും കൊല്ലം നീറ്റ് ഇന്ത്യ അക്കാദമിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാർട്ടൂണിസ്റ്റ് ജിതേഷ് ജി ഉദ്ഘാടനം നിർവഹിച്ചു.
സുഗതവനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും കൊല്ലം നീറ്റ് അക്കാദമിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ബാലചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലാതല മത്സരമാണ് നടത്തിയത്. ശാസ്താംകോട്ട JM ഹൈസ്കൂളിൽ നടന്ന പരിപാടി കാർട്ടൂണിസ്റ്റ് ജിതേഷ് ജി ഉദ്ഘാടനം ചെയ്തു.
കോടികൾ കോടീശ്വരന്മാരായ ചിത്രകാരന്മാരാണ് നമ്മൾ ഓസ്ട്രേലിയയിൽ പോയാലും സിംഗപ്പൂരിൽ പോയാലും ഫ്രാൻസിൽ പോയാലും ഒക്കെ കാണുന്നത്. ഇന്ത്യ മാത്രമേ ഉള്ളൂ അതിൽ നിന്നൊരു വ്യത്യാസമുള്ളൂ. ചിത്രകലയ്ക്ക് വേണ്ട രീതിയിലൊരു അംഗീകാരവും സാമ്പത്തികമായി വിജയവും കിട്ടാതെ പോകുന്ന ഏക രാജ്യം ഇന്ത്യ മാത്രമാണ്. പക്ഷേ ഇന്ത്യയിൽ വന്ന വ്യത്യാസം വരട്ടെ. അതുകൊണ്ടാണ് സുഗതവനം ട്രസ്റ്റ് ഈ കൊച്ചു കുട്ടികൾ തന്നെ 5000 രൂപയുടെ ഒന്നാം സമ്മാനം രണ്ട് കുട്ടികൾക്ക് ഇവിടെ കിട്ടുകയാണ്. പക്ഷെ അത് ആർക്ക് കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ പോലും ഞങ്ങൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. സീനിയർ വിഭാഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സീനിയർ വിഭാഗത്തിൽ ഭയങ്കര ടൈറ്റ് മത്സരം തന്നെയാണ്.
2 മുതൽ 9 വരെയുള്ള കുട്ടികളാണ് ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്തത്. ബാലചിത്രോത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Sasthamkotta.